ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രമാണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണമായിട്ട് ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് വരുവാണ്. പ്രകാശന റൂമിലേക്ക് വരുന്നുണ്ട്. പ്രകാശൻ വിക്രത്തിനെ നോക്കുവാണ്. പ്രകാശൻ ചോദിക്കുന്നുണ്ട്, എന്താണ് മോനെ ഷെയർ കാര്യം ചോദിച്ചിട്ട് എന്തെങ്കിലും നടന്നോ എന്ന് ചോദിക്കുമ്പോൾ, അവിടെ എം ഡി ആണല്ലോ എല്ലാം തീരുമാനിക്കുന്നത്. അതെ, എം ഡി കാർത്തിക മോളല്ലേ, കാർത്തിക അല്ല എം ഡി. അപ്പൊ അവിടുത്തെ ചോദിച്ചില്ലേ നീ? കാർത്തികയൊക്കെ പോയി, ഇപ്പൊ എം ഡിയാ, പുതിയ എം ഡിയാ. ഏ പുതിയ എം ഡിയോ? നീ എന്തൊക്കെയാണ് പറയണത്? അതെ അച്ഛാ, ഇപ്പൊ അവിടുത്തെ എം ഡി ആരെന്നറിയാവോ? ആ കിരണും കല്യാണിയാ. ആ കല്യാണിയാ എം ഡി കസേരയിലിരിക്കണത്. ഏ കല്യാണിയോ? അപ്പൊ എല്ലാരും കൂടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണല്ലോ ഇത്. ഉം പിന്നല്ലാതെ ഞങ്ങളെ നമ്മളെ കൊണ്ടിട്ടൊക്കെ മൂക്ക് മുട്ടെ പണിയെടുപ്പിച്ചിട്ട് ഇപ്പൊ അവരിരുന്ന് സുഖിക്കുക അച്ഛാ. അവ അവരുടെ പേരിൽ ഇപ്പൊ കമ്പനിയും കാര്യങ്ങളൊക്കെ എം ഡി കസേരയിൽ അവളാ നെളിഞ്ഞിരിക്കണത്. മോനെ, അപ്പൊ നമ്മള് പണിയെടുത്ത പൈസയൊക്കെ അതൊന്നും എനിക്ക് കിട്ടത്തില്ല എന്ന് പറയാണ്. അതെങ്ങനെ ശരിയാവോ? നിനക്ക് ചോദിക്കാൻ പാടില്ലേ? എങ്ങനെ ചോദിക്കാനാ? അതിനുള്ള തെളിവുമില്ല, കാര്യങ്ങളുമില്ല, ഒന്നുമില്ല. എല്ലാത്തിനും കാരണം അച്ഛൻ തന്നെയാ. ആ കല്യാണം എന്ന് പറഞ്ഞവള് ജനിച്ചപ്പോ തന്നെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കളഞ്ഞൂടെ തന്നെ. എപ്പോഴും കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞിട്ട് കൊന്നൊന്നുമില്ലല്ലോ. പിന്നെ അതിനേക്കാളും വലിയ തെറ്റ് ചെയ്തത് എന്റെ അമ്മേനെ കല്യാണം കഴിക്കുന്ന മുമ്പ് വേറൊരു കല്യാണം കഴിച്ചു, അതിലൊരു കുഞ്ഞും ഉണ്ടായിരുന്നു. എല്ലാത്തിനും കാരണം അച്ഛൻ തന്നെയാ. അപ്പോ അപ്പൊ കല്യാണിന്റെ മുമ്പിൽ നീ നീ ഒന്നും അല്ലാതെ ആയല്ലേ? ഹും അതിനെ കാരണമായത് ആരാ? അച്ഛൻ. എല്ലാത്തിനും കാരണം അച്ഛൻ തന്നെയാ എന്നിങ്ങനെ പറയാണ്. കല്യാണം മുമ്പിൽ ഇപ്പൊ ഞാൻ ഒന്നുമല്ല പോലും. ഇതേ ഇതിനെ ഞാൻ വെറുതെ വിടില്ല, എല്ലാത്തിനും ഞാൻ കണക്ക് ചോദിച്ചിരിക്കും. അതിനിപ്പോ എങ്ങനെ ചോദിക്കാനാ? ഉപയോഗിച്ചിരുന്ന കാറ് പോലും അവര് തിരിച്ചു വാങ്ങിച്ചു എന്ന് പറയാണ്. ഷോ, എന്തൊരു കഷ്ടം ഇത്. ഈ കിടപ്പിൽ അങ്ങോട്ട് തീർന്നു പോയാ മതിയായിരുന്നു. ഉം അച്ഛനങ്ങനെ പറയാ, അച്ഛനെങ്ങനെ തീർന്നു പോയി കഴിഞ്ഞാലേ പിന്നെ ഇവിടുത്തെ പൈസയും പണമൊക്കെ ആര് കൊടുക്കും? ഇനി രാജപ്പനെ പൈസ കൊടുക്കാനുണ്ട്, അതൊക്കെ എന്ത് ചെയ്യും? എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം പുറത്തേക്ക് ഇറങ്ങാണ്. ആ സമയത്ത് അമ്മൂമ്മ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താടാ മക്കളെ, ഷെയർ കിട്ടിയോ? ആ കിട്ടി. ഹാവൂ, സമാധാനം. ഏട്ടാ ഷെയർ എവിടെ? അത് ഞാൻ വണ്ടി വണ്ടിക്ക് ബാങ്കിലിട്ടു. ഹാവൂ, എന്റെ ഈശ്വരന്മാരെ, ഷെയർ കിട്ടിയല്ലോ, സമാധാനം. എന്റെ അമ്മൂമ്മ, അമ്മക്ക് തലക്ക് ബോധമില്ലേ? ഷെയറും കിട്ടില്ല, പത്ത് പൈസയും കിട്ടില്ല. ഉപയോഗിച്ചിരുന്ന കാറും അവർ വാങ്ങിച്ചുകൊണ്ട് പോയി. ഇപ്പോഴേ കമ്പനി നോക്കുന്നത് പുതിയ എം ഡിയാ. ഏ പുതിയ എം ഡിയോ? അതാരടാ? അതോ ആ കല്യാണി. ആ കല്യാണിയാ ഇപ്പത്തെ അവിടെ അവിടുത്തെ എം ഡി. ഏ അപ്പൊ ആ കമ്പനി അവർ വിറ്റോ? ഉം വിറ്റു. ഇപ്പൊ കല്യാണിക്ക് വിറ്റിരിക്കുക. കല്യാണിന്റെ കമ്പനിയും ഈ കമ്പനി ഇപ്പൊ ഒന്നായിരിക്കുക. എടാ മക്കളെ, അപ്പൊ എല്ലാരും കൂടി പ്ലാൻ ചെയ്ത് നമ്മളെ കുടുക്കിയല്ലേ? ഉം കുടുക്കി. എല്ലാത്തിനും കാരണം അകത്ത് കിടക്കണത് അയാളാ എന്ന് പറയാണ്. ഓ എന്ന് പറയുമ്പോഴേക്കും എടാ അങ്ങനെ പറയടാ, നിന്റെ അച്ഛൻ ഇത്ര നാൾ ജീവിച്ചത് നിനക്ക് വേണ്ടിയിട്ടാടാ. അങ്ങനെയൊക്കെ എപ്പോഴും പറയുന്നുണ്ടെങ്കിലും അയാൾ എന്നൊക്കെ വേണ്ടി ജീവിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോ രാജപ്പന്റെ പൈസ എങ്ങനെ കൊടുക്കും എനിക്കൊന്നും അറിയില്ല എന്ന് വിക്രം പറഞ്ഞുകൊണ്ടിരിക്കുക. രാജപ്പനും ബാലനും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. രാജപ്പൻ അത് കേട്ടിട്ടാണ് വരുന്നത്. ആ എന്തായടാ ഷെയർ കിട്ടിയോ? ഇല്ല, കിട്ടിയില്ല. ആ കമ്പനി അവർക്ക് വിറ്റു. ആ കല്യാണി ഇപ്പത്തെ എം ഡി. ആഹാ, അത് കൊള്ളാലോ. അപ്പൊ എന്റെ പതിനേഴ് ലക്ഷം രൂപ നീ എങ്ങനെ തരുമെന്നാ പറയണത്? അത് എന്റെ രാജപ്പൻ, എന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല എന്ന് പറയാണ്. ആ സമയത്ത് രാജപ്പൻ പറയണം, അതെങ്ങനെ പറഞ്ഞാൽ ശരിയാവും? ദേ മര്യാദക്ക് എന്റെ പൈസ എന്തില്ലെങ്കിലും ഉണ്ടല്ലോ എന്ന് രാജപ്പൻ പറയുമ്പോ വിക്രം പറയണ്ട, അതെ പലിശക്ക് പൈസ കൊടുക്കണതും പൈസ വാങ്ങണതും ഒക്കെ കുറ്റകരമാണെന്ന് രാജപ്പൻ അറിയില്ലേ? ആഹാ, പൈസ മേടിച്ചപ്പോ നീ ഇങ്ങനത്തെ വർത്താനം പറയലടാ. ദേ നോക്കിക്കേ, അകത്തിരിക്കുന്ന ആളല്ലേ പൈസ തന്നത്, അയാൾ തന്നെ പോയി ചോദിക്കുന്ന വിക്രം പറയുമ്പോ അകത്തിരിക്കുന്ന ആളെ കൊണ്ട് ഇനി എന്തിനെ കൊള്ളാടാ, അയാൾക്കുണ്ടായിരുന്ന ഒരു കിഡ്നി എടുത്ത് അത് നിനക്ക് തന്നില്ലേടാ, ഇനി അയാളെ കൊണ്ട് എന്തിനെ കൊള്ളാം. ദേ ഞാനല്ല, എന്റെ കൂടെ കുറെ ഗുണ്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിനക്കറിയാലോ, നിന്നെ ഇഞ്ച പരിവാക്കും അവര്, നിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ ഈ രാജപ്പൻ അറിയാണ്ട് നീ നോക്കിക്കോ എന്നിങ്ങനെ പറയാണ്. അഹങ്കാരത്തിന് കൂലി കിട്ടിയല്ലോ എന്ന് ബാലണ്ണൻ പറയുമ്പോ ഓഹോ അപ്പൊ നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞോണ്ടാണല്ലേ, ഞാൻ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ കല്യാണത്തിന് മുമ്പുള്ള നിങ്ങളുടെ അഹങ്കാരം കണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്, ദൈവം തിരിച്ചടിയൊക്കെ തന്നിരിക്കും എന്ന് പറയാണ്. രാജപ്പൻ പറയണ്ടേ എന്നാലും പൈസ മേടിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് രാജപ്പൻ അവിടുന്ന് പോകുക കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നീട് കാണിക്കുന്നത് കല്യാണിനെയും അതുപോലെ തന്നെ കാർത്തികനെയും ലക്ഷ്മിനെയാണ്. അവർ കല്യാണി കാർത്തികയുടെ ലക്ഷ്മിയുടെ ഫ്ലാറ്റിലേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പൊ ലക്ഷ്മിയുടെ പറയാ ലക്ഷ്മിയുടെ പറയുന്നുണ്ട്, ഹാവു ഇപ്പഴാ സമാധാനമായത്, എന്തായാലും തിരിച്ചടി കിട്ടിയല്ലോ. മുമ്പൊക്കെ അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുമ്പോൾ എനിക്കും അമ്മക്കും ചെറിയൊരു വേദന ഉണ്ടാവുമായിരുന്നു, പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമില്ല. അയാളെ വിക്രത്തിന്റെ അച്ഛനെ ചെറിയൊരു നെഞ്ചിനുണ്ട് ഹോസ്പിറ്റലാണല്ലോ, ഒരു വിഷമവും ഇല്ല ഞങ്ങൾക്കിപ്പോ എന്ന് പറയാണ്. എന്തായാലും അയാൾക്ക് കണക്കിനെ കൊടുത്ത് ദൈവം ഉണ്ടെന്ന് പറഞ്ഞത് ശരിയാ എന്ന് പറയുമ്പോൾ കല്യാണി പറയുമ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, അത് പൂർണ്ണമായിട്ട് ശരിയാണെന്ന് പറയാൻ പറ്റില്ല മോളെ, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കാര്യം ഇങ്ങനെ ആവില്ലായിരുന്നല്ലോ. അമ്മയും അതുപോലെ തന്നെ കാർത്തിക് ചേച്ചിയും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ വലിയൊരു സംഭവം ഉണ്ടായെന്ന്, അത് ഇതുവരെ നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ പറയാം, എന്തായാലും ഈ പ്രശ്നം സോൾവ് ആയല്ലോ, ഇനി പതുക്കെ ആ കാര്യങ്ങളൊക്കെ മോളോട് പറയാം എന്ന് പറയാണ്. ആ പിന്നെ ഇന്ന് ദീപാമ്മ നമുക്ക് വേണ്ടി കുറെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, പിന്നെ സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ. ഉം പിന്നീട് ഇനിയിപ്പോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്ന് നിൽക്കാലോ, ഒരു കുഴപ്പമില്ല. കിരണേട്ടന്റെ അമ്മ അച്ഛനൊക്കെ ഒറ്റക്കാ നിൽക്കണത്, അവിടെ നിൽക്കാം, പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കാം, പിന്നെ ഞങ്ങൾക്കും നിങ്ങളുടെ കൂടെ വന്ന് നിൽക്കാലോ. അതെ അതെ, ഇനി ആരെയും പേടിക്കണ്ട എന്നൊക്കെ പറയാണ്. എങ്കിൽ വാ, അമ്മ കാത്തിരിക്കായിരിക്കും, ഞങ്ങൾക്ക് പോയിട്ട് സദ്യയും പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്, നമുക്ക് പോയി അടിച്ചു പൊളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി അവരെയും കൂട്ടിക്കൊണ്ട് കല്യാണി വീട്ടിലേക്ക് പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ സരയുവിനെയാണ് കാണിക്കണത്. സരയു നമ്മുടെ മനോഹറിനെ കൂട്ടിക്കൊണ്ട് ഒരു ബീച്ചിൽ വന്നിരിക്കുക കേട്ടോ. ബീച്ചിൽ വന്ന് നിന്നിട്ട് മനോഹർ പറയണ്ട്, എന്താ മോളു നീ ഒന്നും പറയാത്തത്, കുറെ നേരമായി നമ്മളിവിടെ നിൽക്കണത്, നീ ഒന്നും പറയുന്നില്ലല്ലോ എന്ന് പറയുമ്പോ സരയു പറയണ്ടേ, മനുവേട്ട ഞാൻ ഈ പറയുന്ന കാര്യം കേട്ട് മനുവേട്ടൻ എന്നെ ഉപേക്ഷിക്കരുത്, എന്നെ വെറുക്കരുത് എന്ന് പറയുമ്പോ എന്താ മോളു നീ കുറെ നേരം ഇത് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താ കാര്യം വെച്ചാ പറ. അത് അത് കുറച്ചു ദിവസം മുമ്പ് കിരൺ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് അച്ഛനോട് സംസാരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ ഞാൻ കേട്ടായിരുന്നു. എന്താ സംസാരിച്ചതെന്ന് മനോഹർ ചോദിക്കുമ്പോൾ അത് ആ താര എന്ന് പറഞ്ഞ സ്ത്രീ ഇടയ്ക്ക് വരാറുണ്ടല്ലോ, അവരാണ് എൻ്റെ അമ്മ എന്ന്. ഓ അവ അത് ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള കാര്യമല്ലേ. അതെ, കിരണും കൂടി പറഞ്ഞപ്പോൾ എനിക്കെന്തോ സംശയം തോന്നി, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. എൻ്റെ ഒരു കൂട്ടുകാരത്തി കയ്യിൽ ഞാൻ എൻ്റെ എൻ്റെയും അതുപോലെ തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും മുട മുടിനാരിഴകൾ കൊടുത്തായിരുന്നു. അതിലൂടെ എനിക്കൊരു സത്യം മനസ്സിലായി മനുവേട്ടാ. എന്താ മോള് മനസ്സിലാക്കിയത് എന്ന് മനു ചോദിക്കുമ്പോൾ എൻ്റെ അമ്മ അമ്മയെന്ന് വിളിക്കണത് ഷാരി എൻ്റെ അമ്മയല്ല എന്നുള്ള സത്യം. മോളെ മോള് എന്തൊക്കെയാ പറയണത് എന്ന് മനോഹർ ഒന്നും അറിയാത്ത പോലെ ചോദിക്കുമ്പോൾ സരിയു പറയുന്നുണ്ട്, അതെ അതെനിക്ക് വല്ലാത്ത ഷോക്കായി മനുവേട്ടാ എന്ന് പറയാണ്. അത് ശരിയാ മോള് പറഞ്ഞത്, നമ്മൾ ഇത്ര നാൾ അമ്മ എന്ന് വിളിച്ച ഒരാള് നമ്മുടെ അമ്മയല്ലെന്ന് അറിയുമ്പോൾ വല്ലാത്ത ഷോക്ക് തന്നെയായിരിക്കും എന്നിങ്ങനെ പറയാട്ടോ.
എന്നിട്ട് എന്ന് പറയുമ്പോൾ അത് മാത്രമല്ല, ആ താര എന്ന് പറയുന്ന സ്ത്രീയാണ് എൻ്റെ അമ്മയെന്ന് എല്ലാവരും പറയണത്. അത് ചിലപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല മോളു. കാരണം മോളുടെ അച്ഛനും ഈ താര എന്ന് പറയുന്ന സ്ത്രീയും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായെന്ന് ആ കിരണിന്റെ അച്ഛനൊക്കെ പറഞ്ഞു നടക്കണത്. അത് തള്ളിക്കളയാൻ പറ്റുന്നില്ല. അതിൻ്റെ അതിലവർക്കൊരു മോളുണ്ടെന്നാ പറയണത്. അതേ മനുവേട്ടാ, അതാ ഇപ്പൊ എന്റെ ടെൻഷൻ. ഓ, അപ്പൊ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം താര വന്നപ്പോ മോള് അവരെ അകത്ത് കയറ്റി ഇരുത്തിയതല്ലേ എന്ന് പറയുമ്പോ സരിയൊന്നും മിണ്ടുന്നില്ല. അത് നന്നായി മോളു, അവരെ സംസാരിക്കാൻ പറ്റാത്ത ഒരു സ്ത്രീയല്ലേ, അവരോട് അങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് മനോഹർ പറയാണ്. സരിയോ ചോദിക്കുന്നുണ്ട്, മനുവേട്ടാ ഇതൊക്കെ അറിഞ്ഞപ്പോ മനുവേട്ടന് എന്നോട് ദേഷ്യമൊന്നുമില്ലേ? എന്തിനാ ഞാൻ ദേഷ്യപ്പെടണം മോളു? ഈ അച്ഛൻ അമ്മ എന്നൊക്കെ പറയുന്നത് നമ്മളൊരു പ്രായം വരെ വളർത്തേണ്ട ഒരാൾക്കാർ മാത്രമാണ്. മോളുടെ അമ്മ മാറുന്ന വെച്ചിട്ട് എനിക്ക് മോളു എൻ്റെ ഭാര്യ തന്നെയല്ലേ, നമ്മുടെ മകൾ നമ്മുടെ മകളല്ലാതെ ആവോ? അതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല മോളു. Thank you മനുവേട്ടാ. മനുവേട്ട ഇതൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്. നമുക്കെന്നാ പോയാലോ എന്ന് പറയാണ്. അങ്ങനെ മനുവും സരിയും കൂടി അവിടെ നിന്ന് പുറപ്പെടുവാണ്. ഒരു റോഡിന്റെ ഒരു സൈഡിലെത്തുമ്പോഴേക്കും കരിക്ക് വിൽക്കണ ആളെ കാണുന്നുണ്ട്. മനു പറയുന്നുണ്ട്, നമുക്കൊരു കരിക്ക് കുടിച്ചാലോ? വേണ്ട മനുവേട്ടാ. ഏ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നീ ഇറങ്ങിക്ക് എന്ന് പറഞ്ഞിട്ട് സരിയുവിനെ ഇറക്കുവാണ്. ചേട്ടാ രണ്ട് വെള്ളമുള്ള കരിക്ക് എന്ന് പറയുന്നുണ്ട്. മനോഹർ സരുവിന്റെ മുഖത്ത് നോക്കുമ്പോൾ സരു ആകെ വിഷമിച്ചിരിക്കട്ടോ. എൻ്റെ മോളു മോളു ഇങ്ങനെ വിഷമിക്കില്ല, ഞാൻ പറഞ്ഞില്ലേ മോളുടെ കൂടെ എന്നും ഞാനുണ്ടാവും നമ്മ എന്ന് പറയുമ്പോഴേക്കും സരു പറയണ്ട, അതെ എൻ്റെ ഏറ്റവും വലിയ സ്വത്ത് മനുവേട്ടനും നമ്മുടെ മോളുമാണ്. അതെ അത് മാത്രം പറയാൻ പാടില്ല കേട്ടോ, നമുക്കൊരു മോനെയും കൂടി വേണം. എന്ന് പറയുമ്പോൾ അല്ല മനുവേട്ടൻ്റെ ഇഷ്ടം, മോനായാലും മോളായാലും മനുവേട്ടൻ്റെ കുഞ്ഞാണല്ലോ, എനിക്ക് വളരെ ഇഷ്ടമാണ്, എൻ്റെ പൊൻ ഭാഗ്യമാണ് മക്കൾ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് കരിക്ക് മേടിക്കാണ്ട് വേറൊരു പുള്ളി അവിടെ വരുന്നുണ്ട് കേട്ടോ. ആ പുള്ളി കരിക്ക് മേടിക്കാൻ സമയത്ത് മനുവിനെ സൂക്ഷിച്ച് നോക്കുകയാണ്. ഇയാൾ എന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ട് മനുവിനോട് ചോദിക്കുന്നുണ്ട്, അതെ നമ്മൾ തമ്മിൽ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ മനു, ഈശ്വരാ ഞാൻ കല്യാണം കഴിച്ച ഏതെങ്കിലും പെണ്ണിന്റെ അച്ഛന്മാരാണോ എന്തോ. ഏ അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, ഞാനേ പുറത്തായിരുന്നു, അവിടെ നാട്ടിൽ നിന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. ആണോ? പക്ഷെ നിങ്ങളെപ്പോലത്തെ ആരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ആ മനസ്സിലായി, അമരനല്ലേ? അമരൻ അമരനോ? ഏയ് ഞാനാ പറഞ്ഞതല്ല, അതെ അമരനെ പോലെയാ പക്ഷെ ഇരിക്കണത്. ഞങ്ങളുടെ നാട്ടിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടീനെ ശ്രീജ എന്ന് പറഞ്ഞ പെൺകുട്ടി, ആ പെൺകുട്ടീനെ കല്യാണം കഴിച്ചത് അമരൻ എന്ന് പറഞ്ഞ ഒരു പയ്യനാണ്. അഞ്ചു മാസം കഴിഞ്ഞപ്പോഴേക്കും ആ പെൺകുട്ടിയുടെ സ്വത്തും പണമൊക്കെ ആയിട്ട് തട്ടിക്കൊണ്ട് പോയി, ആ മോഷ്ടിച്ചുകൊണ്ട് പോയി ആ പയ്യൻ. അവള് ഗർഭിണിയായി ഒരു കുഞ്ഞിന്റെ അമ്മയുമാണ്. ഭാഗ്യത്തിന് ആ പെൺകുട്ടിയെ വേറൊരു നല്ല മനുഷ്യൻ കല്യാണം കഴിച്ച് ഇപ്പൊ സുഖമായിട്ട് ജീവിക്കണം. ശരിക്കും പറഞ്ഞാൽ ആ അമരനെ പോലെ തന്നെയായിട്ടും ഇരിക്കണത് മോനെ കാണാനായിട്ട്. ആ ചേട്ടാ അത് ഞാനല്ല കേട്ടോ, ചേട്ടന്റെ കരിക്കിന്റെ പൈസ ഞാൻ കൊടുക്കട്ടെ. ഏയ് വേണ്ട മോനെ എന്ന് പറയാണ്. എങ്ങനെ ഞങ്ങൾക്ക് പോവാം സരിയു എന്ന് പറഞ്ഞിട്ട് കരിക്കിന്റെ പൈസ കൊടുത്തിട്ട് മനോഹർ സരിയനെ കൂട്ടിക്കൊണ്ട് പോവാണ്. പക്ഷെ സരിയു മനോഹറിനെ സംശയത്തോടെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മനുവേട്ടനെ പോലത്തെ കുറെ പേരുണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മനു ആകെ ഞെട്ടിട്ട് സരുവിന്റെ മുഖത്ത് നോക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.